ചർച്ച ചെയ്യുന്നത് കൊണ്ടോട്ടി നേർച്ച ശിഈ ആചാരങ്ങൾ എന്ന ശീർഷകത്തിൽ ഷബാബിൽ പ്രസിദ്ധീകരിച്ച ലേഖനമാണ്. മുംബൈയിലെ കല്യാൺ എന്ന പ്രദേശത്തെ പഠാണി വംശജനായ മുഹമ്മദ് ഷായാണ് കൊണ്ടോട്ടി തങ്ങന്മാരിൽ ആദ്യത്തെയാൾ. അദ്ദേഹത്തെ അർഷിൻ്റെ നാഥൻ കൊണ്ടോട്ടിയിലേക്ക് നിയോഗിച്ചതാണെന്ന് മുഹമ്മദ് ഷാ മൗലീദിൽ മുസ്ലിയാരകത്ത് അബ്ദുൽ അസീസ് പറയുന്നുണ്ട്. ഷാ ഭക്തന്മാർ മുഹമ്മദ് ഷാ വലിയുള്ള മുരീദന്മാർ കദാബില്ല എന്ന് ആക്രോശിച്ചുകൊണ്ടിരുന്നു. മുഹമ്മദ് ഷായുടെ പിൻഗാമിയും ഷീ നേതാവുമായിരുന്ന ഇഷ്തിയാഖ് ഷാ മുരീദന്മാർ ഷെയ്ഖിൻ്റെ സാന്നിധ്യത്തിൽ സുജൂദ് ചെയ്യണമെന്ന് പ്രസ്താവിച്ചു. ഷെയ്ഖിനു മുമ്പിൽ സുജൂദ് ചെയ്യുന്നവർ കാഫിറാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷെയ്ഖിനു മുമ്പിൽ സുജൂദ് ചെയ്യൽ ജായിസ് അഥവാ അനുവദനീയം ആണെന്ന് കൊണ്ടോട്ടി തെക്കിയത്തുൽ തെക്കി തെക്കിയക്കൽ ജുമാഅത്ത് പള്ളി ഖാദിയായിരുന്ന കാട്ടിൽ പുല്ലുതൊടിക ആലി മുസ്ലിയാർ ഫത്വ നൽകുകയും ചെയ്തു. മുഹമ്മദ് ഷായും പിൻഗാമികളും മുരീദന്മാരും കാഫിറാണെന്ന് റദ്ദുൽ ബുസ്താൻ എന്ന കൃതിയുടെ കർത്താവും സമസ്ത പണ്ഡിതനുമായിരുന്ന മഖ്ദൂം അഹ്മദ് മുസ്ലിയാർ പറഞ്ഞു. മനുഷ്യന് മനുഷ്യൻ സുജൂദ് ചെയ്യൽ ഷിർക്കാണ്. അതിനാൽ കൊണ്ടോട്ടി തങ്ങന്മാരും മുരീദന്മാരും ഇസ്ലാമിൻ്റെ ഋജുവായ പാതയിൽ നിന്ന് വ്യതിചലിച്ചവരാണെന്ന് ഉമർ ഖാദി ഒരു കവിതയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊണ്ടോട്ടി തങ്ങന്മാരുടെ ആശീർവാദത്തോടെ കുറത്തിപ്പാട്ട്, കുപ്പിപ്പാട്ട്, പക്ഷിപ്പാട്ട് തുടങ്ങി ഷീ മാപ്പിളപ്പാട്ടുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. കുറത്തിയുടെ വേഷത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഹാജരായെന്ന ഹാജരായെന്നും ഫാത്തിമ ബീവിയുടെ കൈരേഖ നോക്കിയെന്നുമൊക്കെയാണ് കുറത്തിപ്പാട്ടിൽ പരാമർശിക്കപ്പെടുന്നത്. പോണം ജിബ്രീൽ കുറത്തീൻ്റെ കോലത്തിൽ, പോണം ജിബ്രീൽ കുറത്തീൻ്റെ കോലത്തിൽ എന്ന് തുടങ്ങുന്ന പാട്ട് ഇസ്ലാമിൻ്റെ ഷിയാറായിട്ടാണ് ഷിയാക്കൾ കരുതുന്നത്. ഈ ഷിയാക്കളുടെ പിന്തുടർച്ചക്കാരാണ് കൊണ്ടോട്ടി തങ്ങന്മാരുടെ നേർച്ചയ്ക്കും അനാചാരങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നത്. വബാ അതാ അഥവാ കോളറ രോഗം പ്രചരിപ്പിക്കാതിരിക്കുന്നതിന് ചൊല്ലാൻ വേണ്ടി കൊണ്ടോട്ടി തെക്കിയക്കൽ ഖത്തീബ് മുസ്ലിയാരകത്ത് അഹമ്മദ് കുട്ടി നൂറ് പേജു നൂറ് പേജുള്ള ഒരു റാത്തീബ് പുസ്തകം രചിച്ചു. യാ ഹസൻ, യാ ഹുസൈൻ, യാ ഫാത്തിമ, യാ അലി, യാ മുഹമ്മദ് എന്ന് തല വലത്തോട്ടും ഇടത്തോട്ടും തിരിച്ച് നൂറ് തവണ ചൊല്ലണമെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും ചെയ്തു. ഇത് ഷിയാക്കളുടെ പ്രധാന ദിക്റായിട്ടാണ് അറിയപ്പെടുന്നത്. ലി ഖംസത്തുൽ ഉത്വിഫി ബിഹിം ഹറൽ വബാ ഉൽ ഹത്തീമ അൽ മസ്തതാ.
മുസ്തഫ വൽ മുർത്തള വബനാഹുമ വൽ ഫാത്തിമ എന്ന വരികളും ഷിയാക്കളുടേതാണ്. ഈ അനാചാരവും കൊണ്ടോട്ടി തങ്ങന്മാർക്ക് ലഭിച്ചത് ഷിയാക്കളിൽ നിന്നാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കരുതെന്ന മുസ്ലിയാക്കന്മാരുടെ നിരോധ നിരോധനാജ്ഞയെ തുടർന്നാണ് മാപ്പിളപൂരങ്ങളായ കൊണ്ടോട്ടി ഉറൂസ്, കാഞ്ഞിരപ്പള്ളി ഫരീദ് ഔലിയ ഉറൂസ്, പട്ടാപ്പി പട്ടാമ്പി നേർച്ച, അമ്പങ്കുന്ന് നേർച്ച, കോഴിക്കോട് അപ്പവാണിപ്പ് നേർച്ച തുടങ്ങിയവ ഉടലെടുത്തത്. കൊടികുത്തിയ മുസ്ലിം ശ്മശാനങ്ങളിലൊക്കെയും ഉത്സവം തകൃതിയായി നടന്നു. ഇസ്ലാമിക വിശ്വാസങ്ങളിൽ നിന്ന് ബഹുദൂരം അകന്നുപോയ ഷിയാ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെ ആചാരങ്ങളെയും വാരി പുണരുകയാണ് കൊണ്ടോട്ടി തങ്ങന്മാരും പൂരം കമ്മിറ്റിക്കാരും. ഔലിയാക്കൾ നമ്മെ സഹായിക്കും, അവരാണ് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കൊണ്ടോട്ടി തങ്ങന്മാരുടെയും സമസ്തക്കാരുടെയും വാദം ഷിയാക്കളുടെ വിശ്വാസത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. വലിയ നമുക്ക് കാവൽ നൽകുമെന്ന കൊണ്ടോ വലിയ നമുക്ക് കാവൽ നൽകുമെന്ന കൊണ്ടോട്ടി കൈ കൈക്കാരുടെ വിശ്വാസം ഷിയാക്കന്മാരുടെ ഷിയാക്കളുടെ ഇമാമത്ത് വിശ്വാസത്തിന് സമമാണ്. അന്തൽ ഹബ്ബു അനൽ ഹക്ക് എന്ന അദ്വൈതവാദവും വഹദത്തുൽ വുജൂദ് അവതാ അവതാരവാദവുമൊക്കെ സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നുകൂടിയത് ഷിയഈ വിശ്വാസക്കാരനായിരുന്ന കൊണ്ടോട്ടി തങ്ങന്മാരിലൂടെയാണ്. മക്കബറകൾ മുൻനിർത്തിയുള്ള അനാചാരങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഷിയാക്കളും സുന്നത്ത് ജമാഅത്തുകാരും, അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തല്ല, സുന്നത്ത് ജമാഅത്തുകാർ ഒരേ തൂവൽ പക്ഷികളാണ്. ഷിയാക്കളുടെ സമസ്ത വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സുന്നത്ത് ജമാഅത്തുകാർ ആവാഹിച്ചെടുത്തിട്ടുണ്ട്. ഷിയാക്കൾ നടത്തുന്ന ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ആണ്ട് ആഘോഷത്തെ ആണ്ടാഘോഷത്തെ സമസ്തക്കാരും അംഗീകരിക്കുന്നുണ്ട്. സമസ്തക്കാരുടെ കലണ്ടറുകളിൽ പല ദിവസങ്ങൾക്കും നഹസ് ദുശകുനം കണ്ടെത്തുന്നു. ഈ നഹസ് വിശ്വാസം ഷിയാക്കളിൽ നിന്ന് കിട്ടിയതാണ്. മുഹറം മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രനായിരുന്ന ഹുസൈൻ റളിയല്ലാഹുവിനെ കർബലയിൽ വെച്ച് വധിക്കപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ നഹ്സായി പ്രഖ്യാ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഷിയാക്കൾ. ഇത് വന്നത് ഷിയാക്കളിൽ നിന്നുമാണ്. മുഹറം മാസ മുഹറം മാസ നഹസാണ് എന്നുള്ള വിശ്വാസം ഷിയാക്കളുടേതാണ്. ആ പത്ത് ദിവസങ്ങളിൽ ഷിയാക്കൾ അലി അലി റളിയല്ലാഹു അൻഹയെ വാനോളം പുകഴ്ത്തുകയും അബൂബക്കർ റളിയല്ലാഹു, ഉമർ റളിയല്ലാഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്നിവരെ അധിക്ഷേപിക്കുകയും ചെയ്യുക ചെയ്യുന്നു. കറുത്ത ബാഡ്ജുകൾ ധരിച്ചുകൊണ്ട് അവർ ഹുസൈൻ റളിയല്ലാഹുവിനെ വധിക്കപ്പെട്ടതിൻ്റെ പേരിൽ ദുഃഖാചരണങ്ങൾ നടത്തുന്നു. കൊണ്ടോട്ടി കൈക്കൻ കൈക്കാരും അതിനെ അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സുന്നത്ത് ജമാഅത്തുകാരും പല ദിവസങ്ങളിൽ നഹ്സിൻ്റെ ദിവസങ്ങളായി കണക്കാക്കി വരുന്നു.
നേർച്ച എന്ന ഓമനപ്പേരിൽ നടത്തപ്പെടുന്ന പൂരത്തിൽ നടക്കുന്നതും ഷിയാ ആചാരങ്ങളായ മരിച്ചവരോടുള്ള സഹായതേട്ടവും ഏറ്റവും കടുത്ത ശിർക്കും പ്രാർത്ഥനയും ജാറങ്ങളിൽ ബർക്കത്തെടുക്കാനായി വെച്ചിട്ടുള്ള എണ്ണ ദേഹത്ത് പുരട്ടലും നൈവേദ്യങ്ങൾ തിന്നലുമൊക്കെയാണ് നേർച്ചയെന്ന ഓമനപ്പേരിൽ നടത്തപ്പെടുന്ന പൂരത്തിൽ നടക്കുന്നത്. ജാഹിലിയ കാലഘട്ടത്തിലെ മുശ്രിക്കുകൾ സഫർ മാസത്തിലാണ് നഹ്സ് കൽപ്പിച്ചിരുന്നത്. എന്നാൽ ഷിയാക്കൾ മുഹറം മാസം നഹ്സിൻ്റെ മാസമായി തിരഞ്ഞെടുക്കുന്നു. സുന്നത്ത് ജമാഅത്തിൻ്റെ വക്താക്കളും മറ്റൊരു രൂപത്തിൽ മുഹറമിന് നഹ്സ് കൽപ്പി കൽപ്പിച്ചു വരുന്നു. ഇതെല്ലാം ഷിയാക്കൾ കൊണ്ടോട്ടി തക്കിയ വഴി സുന്നത്ത് ജമാഅത്തുകാരിലേക്ക് എത്തിച്ച അനാചാരങ്ങളാണ്. ഷിയാക്കൾ സമസ്ത സമസ്ത സംസ്ഥാനക്കാർക്ക് നൽകിയ മറ്റൊരു ബിദ്അത്താണ് നബിദിനാഘോഷവും അനുബന്ധ ചടങ്ങുകളും. ഷിയാക്കൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെയും മറ്റു ഉൽപ്പതിഷ്ണു പണ്ഡിതന്മാരെയും ജൂതരും കാഫിറുമൊക്കെയായി പരിചയപ്പെടുത്തിയതുപോലെ സമസ്ത സംസ്ഥാന പണ്ഡിതന്മാരും ഷെയ്ഖുൽ ഇസ്ലാമിനെയും മറ്റു പണ്ഡിതന്മാരെയും മാസോ മാസോണിസത്തിൻ്റെ വക്താക്കളായും കാഫിറുകളായും മുദ്രകുത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഫറോക്കിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നടത്തിയ ആറാം വാർഷിക സമ്മേളനത്തിൽ പാസാക്കിയ ആറാം പ്രമേയത്തിൽ ഇത് ഏവർക്കും വായിച്ചെടുക്കാൻ സാധിക്കും. കൊണ്ടോട്ടി ഉൾപ്പെടെ നമ്മുടെ നാട്ടിൽ ഖബർ പൂജ സംസ്കാരവും ഉറൂസ് ഉത്സവങ്ങളും ചാവടി യന്ത്രങ്ങളും നടന്നു വരുന്നത് ഷിയാക്കളിൽ നിന്നാണ്. അള്ളാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദൻ, അള്ളാഹുവെ എൻ്റെ ഖബറിനെ നീ ഉത്സവമാക്കരുതേ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ കൊണ്ടോട്ടി ജാറത്തിലും മറ്റും കണ്ടുവരുന്ന പൂജകളും പൂരങ്ങളും നിമിത്തം മനുഷ്യൻ്റെ ആ ജന്മശത്രുവായ ഇബ്ലീസ് പോലും മന്ദാളിച്ചു പോകും. ഇസ്ലാമിനെ തകർക്കാൻ ഷിയാക്കൾക്ക് ലഭിച്ച സുവർണാവസരം. ഔലിയാക്കൾക്കും ബീവിമാർക്കും അമ്പിയാക്കൾക്കും വൈബറിയാമെന്നും അവരാണ് പ്രപഞ്ചം നിയന്ത്രിക്കുന്നതെന്നും അവരോട് ഇസ്തിഗാസ നടത്താമെന്നും ഒക്കെയുള്ള വിശ്വാസം കടന്നു വന്നതും ഷിയാക്കളിൽ നിന്നാണ്. വിശുദ്ധ ഖുർആൻ സുവ്യക്തമായി പരാമർശിച്ചതാണ്. നീ പറയുക, അള്ളാഹുവിനെയല്ലാതെ ആകാശങ്ങളിലോ ഭൂമിയിലോ ഉള്ള ആർക്കും ഗൈബ് അഥവാ അദൃശ്യം അറിയില്ല എന്ന്. സമസ്തക്കാരുടെ ആറാം വാർഷിക സമ്മേളനത്തിലെ എട്ടാം പ്രമേയത്തിൽ പറയുന്നു, മരിച്ചുപോയ അംബിയ, ഔലിയ, സ്വാലിഹീൻ ഇവരുടെ ഓത്തുകൊണ്ടും ജാഹ്, അക്ക്, ബർക്കത്ത് ഇത്യാദി കൊണ്ടും തവസ്സുൽ അഥവാ ഇടതേട്ടം ചെയ്യുന്നതും അവരെ നേരിട്ട് വിളിക്കുകയും അവരെ വിളിച്ച് സഹായത്തിനോ അപേക്ഷിക്കു അപേക്ഷിക്കുന്നത് അവരുടെ ആസാറുകളെ കൊണ്ട് ബർക്കത്ത് എടുക്കൽ സുന്നത്ത് ജമാഅത്തിൻ്റെ അഹ്ലുസുന്ന വൽ ജമാഅത്ത് അല്ലാത്ത സുന്നത്ത് ജമാഅത്തിൻ്റെ ഉലമാക്കൾ മത മതാനുസരണങ്ങളാണെന്നും സ്ഥിരപ്പെടു സ്ഥിരപ്പെട്ടവയാണെന്നും ഇവ മതവിരുദ്ധങ്ങളാണെന്നോ അഥവാ ശിർക്കാണെന്നോ പറയുന്നവർ സുന്നികളല്ലെന്നും അവർ ഇമാമത്തിനും ഖാസി സ്ഥാനത്തിനും കൊള്ളരുതാത്തവരാണെന്നും ഈ യോഗം അന്ന് തീരുമാനിക്കുന്നു. ഇത് ഷിയാ വിശ്വാസത്തിൻ്റെ തനി പകർപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് കൊണ്ടോട്ടി നേർച്ച ഷിയാ ആചാരമാണെന്ന് പറയുന്നത്. നേർച്ച എന്ന ഓമനപ്പേരിൽ നടത്തപ്പെടുന്ന പൂരത്തിൽ നടക്കുന്നതും ഷിയാ ആചാരങ്ങളായ മരിച്ചവരോടുള്ള സഹായതേട്ടവും പ്രാർത്ഥനയും ജാറങ്ങളിൽ ബർക്കത്തെടുക്കാനായി വെച്ചിട്ടുള്ള എണ്ണ ദേഹത്ത് പുരട്ടലും നൈവേദ്യങ്ങൾ തിന്നലുമൊക്കെയാണ് കൊണ്ടോട്ടി നേർച്ച എന്ന ഓമനപ്പേരിൽ നടത്തപ്പെടുന്ന പൂരത്തിൽ നടക്കുന്നത്. കൊണ്ടോട്ടി തങ്ങന്മാർ തഖിയ്യത്ത് ഉണ്ടാക്കുകയും അവിടേക്ക് ജനങ്ങളെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു. തഖിയ്യത്ത് ഇല്ലാത്തവന് ദീനില്ല എന്നവർ ഫത്വ നൽകുകയും ചെയ്യുന്നു. ഇമാം അബൂ അബ്ദില്ല ഇബ്നു ഉമറിനോട് പറഞ്ഞു, അബൂ ഉമർ, നിശ്ചയം ദീനിൻ്റെ തൊണ്ണൂറ് ശതമാനം തഖിയ്യത്തിലാകുന്നു. അൽ കാഫി പേജ് എൺപത്തിരണ്ട്. ഇങ്ങനെ ഒരു പ്രസ്താവന അള്ളാഹുവോ റസൂലോ നടത്തിയിട്ടില്ല. ഇത് ഷിയാക്കളുടെ നിർമ്മിതിയാണ്. ഇതാണ് തഖിയ്യത്ത് എന്ന പേരിട്ടുകൊണ്ട് കൊണ്ടോട്ടി തങ്ങന്മാർ പോരിശ നൽകി വരുന്ന സാധനം. ചില പുതിയ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അള്ളാഹു തൻ്റെ തീരുമാനം പുനഃപരിശോധിക്കുകയും അതിൽ മാറ്റം വരുത്തുകയും ചെയ്യുമെന്നാണ് ഷിയാക്കൾ വിശ്വസിക്കുന്നത്. എന്തൊരു ഭയാനകമായ സംഗതിയാണ് അള്ളാഹുവിൻ്റെ പേരിൽ ഇവർ കെട്ടിച്ചമയ്ക്കുന്നത്. അല്ലാമുൽ ഖുയൂബ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അള്ളാഹുവിനെ കുറിച്ച് ഇപ്രകാരം ജൽപ്പിക്കാൻ ഇവർക്ക് യാതൊരു ഭയവുമില്ല. ഇതിന് ഇവർ അൽ ബദാ എന്ന് പേരും കൊടുത്തു. അള്ളാഹുവിന് തെറ്റുപറ്റാം എന്നാണ് അവർ ജൽപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അൽ അൽ അലീമുൽ ഹക്കീം അൽ അലീമുൽ ഹക്കീം, അള്ളാഹു സർവജ്ഞനും യുക്തിഭദ്രതയോടെ കാര്യങ്ങൾ ചെയ്യുന്നവനുമാണെന്ന് നമുക്ക് അനേകം ഖുർആൻ വചനങ്ങളിലൂടെ വ്യക്തമാക്കി തരുന്നുണ്ട്. ഏതെങ്കിലും ജാറവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ നേർച്ചകൾ ഉണ്ടാവുന്നത്. ഖബറുകളിൽ കെട്ടി ഉയർത്തി സിമൻ്റിട്ട് അലങ്കരിച്ച് വെക്കുന്നതിനാണല്ലോ ജാറമെന്ന് പറയുന്നത്. ഏത് മഹാന്റെ ഖബറാണെങ്കിലും അത് കെട്ടിപ്പൊക്കുന്നത് ഹറാമാണ്. സ്ത്രീകൾക്ക് പൊതുരംഗത്ത് പ്രവേശനം നിഷേധിക്കുന്നവർ ജാറങ്ങളിലും മക്കുബറകളിലും സ്ത്രീകൾക്ക് സർവ്വവ്യാപകമായി പ്രവേശനം അനുവദിക്കുന്നു. എന്താണിതിൽ ഈ ഇരട്ടത്താപ്പ്? എന്താണ് ഇത്? പണത്തിനും പദവികൾക്കും വേണ്ടിയിട്ടുള്ള ഇരട്ടത്താപ്പാണ്. ഇത് ഒരിക്കലും ഒരു മുസ്ലിമിന് അള്ളാഹു അനുവദിച്ചു തന്ന സംഗതിയല്ല.